മീലാദ് പരിപാടി. അതിന്റെ ഇടയിൽ മുന്തിരി നിന്നോണ്ട്. യെസ്, എന്ത് പറയാ യെസ്?
നമ്മുടെ
പഴം പൊരിക്കുന്നു.
ഷിഹാബുകാരുടെ നേതൃത്വത്തിൽ സൈഫുച്ച അടങ്ങുന്ന, റാഷി അടങ്ങുന്ന സൈഫുച്ചാന്റെ പഴംപൊരിക്ക് വേണ്ടി കാത്തിരിക്കുന്ന അനേകം സുഹൃത്തുക്കൾക്ക് വേണ്ടി സൈഫുച്ച ഉണ്ടാക്കുന്ന പഴംപൊരി.
പഴംപൊരി മത്സരം ഇതാ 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 തുടങ്ങിയിരിക്കുകയാണ് ഗായ്സ്.
സൈഫുച്ചാന്റെ കൈ വളരെ പഴംപൊരി.
പൊരി, പഴം പൊരി.
ചെറുപ്പുച്ചാന്റെ വക ഒരു ചെറു പഴം പൊരി ഉണ്ടായിരിക്കുന്നതാണ്. എല്ലാവരും കഴിച്ചുകൊണ്ട് സഹകരിക്കുക.
അതിനിടയിൽ പഴംപൊരിയുടെ രണ്ട് പാട്ട്. ഇതുപോലൊരു പഴംപൊരി നമ്മൾ കണ്ടിട്ടുണ്ടോ? പഴംപൊരി, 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 സൈപ്പുച്ചാന്റെ പഴംപൊരി കണ്ടിട്ടുണ്ടോ? കണ്ടവരുണ്ടെങ്കിൽ നിങ്ങൾ പറയേ.
സഹോദരങ്ങളെ, നമ്മുടെ പ്രിയങ്കരനായ റാഷിദ്,
റാഷിദ് നമ്മൾ പോലെ പെണ്ണ് കെട്ടി, നമ്മൾ ചെക്കൻ പെണ്ണ് കെട്ടിയത്.
താളിപ്പറമ്പിന്റെ ഓമനപുത്രൻ റാഷിദ് കണ്ണൂരിന് വേണ്ടി നമ്മളിതാ ഒരുക്കുന്ന പഴംപൊരി. ഇന്ന് റാഷിദിന് റെസ്റ്റ് കൊടുത്തുകൊണ്ട്
ഇത് കറുത്തത് കഴിഞ്ഞാ?
മുന്തിരി.
ഇന്ന് റാഷീനെ കണ്ടോ, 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 റാഷീനെ അടിച്ചമർത്തിക്കൊണ്ട് സൈഫ് മുന്നേറുകയാണ്. റാഷിദ് ഇന്ന് കിച്ചണിൽ വരാതെ സൈഫുവാണ് ഇന്ന് കിച്ചണിൽ വന്നത്. റാഷിക്ക് ഇന്ന് കിച്ചണിൽ സ്ഥാനമില്ല. മതി.
മഞ്ഞ കളർ മാത്രമില്ല, അത് വരണം.
ഇതാ പഴംപൊരി, അങ്ങനെ പഴംപൊരി ആയിക്കൊണ്ടിരിക്കുകയാണ് ഗായ്സ്. ഇതാ, ഓ, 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 ഇതാ, ഇതാ, ഇടുകയാണ്, 1 കിലോമീറ്റർ അപ്പുറത്ത് നിന്ന് ഇടുകയാണ് ഗായ്സ്. ഇട്ടിരിക്കുകയാണ് ഗായ്സ്, പഴംപൊരി ഇട്ടിരിക്കുകയാണ് ഗായ്സ്.
ബേക്കറി ഉണ്ട്, ബേക്കറി ഉണ്ട്.
പഴംപൊരി അങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് ഗായ്സ്. കിട്ടുന്നില്ലേ? നിനവാനോ പഴംപൊരി, പഴംപൊരി അങ്ങനെ റെഡി ആയിരിക്കുകയാണ് ഗായ്സ്.
ഇത് കിട്ടിയില്ല.
ഭയം എന്ത് കട്ടാന്ന്?
കട്ടാന്ന്.
ഇങ്ങനെ കട്ടാക്കിയില്ലേ?
ആ, കട്ടായി. മെല്ലെ, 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 മെല്ലെ എടുക്ക്. ആ, മതി, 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 മതി. അത് ഇത് അടുത്തിട്ട് വെച്ചോളാം.
എന്താ, ആളുണ്ടാ? കുറേ ഉണ്ടാ?
ആ.
ഒന്നും കൂടി ഇട്ടാ ഞാൻ.
ആ, എന്താണ്?
എന്നാ, ഒരു മിനിറ്റ്. എന്നാ.
പഴംപൊരി ബേക്കുതു. അങ്ങനെ പഴംപൊരിയുടെ ആളെത്തുകയാണ് ഗായ്സ്. ഒരു അരമണിക്കൂറിനുള്ളിൽ ഇവിടെ നമ്മൾ സലാത്ത് തുടങ്ങുന്നതായിരിക്കും. അതിനുശേഷം വമ്പിച്ച പഴംപൊരി മത്സരമായിരിക്കും ഇവിടെ നടക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും ഗായ്സ്, എൻ്റെ എല്ലാവരും ഒന്ന് നിങ്ങളെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞാ, സബ്സ്ക്രൈബ് ചെയ്യാൻ Faizi vlog.
Faizi vlog, do subscribe.
എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക.
And watch.
Okay.
എടാ, ഞങ്ങളിങ്ങനെ നേരെ വാങ്ങിച്ചാൽ പറഞ്ഞിട്ടുണ്ടോ?